എടാ, ഈ നാട്ടുകാർക്ക് നമ്മളെ പട്ടി വിലയാണല്ലടാ.
നല്ലൊരു ജോലി വാങ്ങണോടാ, അപ്പൊ ഈ വിലയൊക്കെ തന്നെ വന്നോളും.
നല്ല ജോലി വെച്ചാൽ നിന്റെ വീട്ടുകാർക്ക് വില വരും, അല്ലാതെ നാട്ടുകാർക്ക് വില വരില്ല. നാട്ടുകാർക്ക് വില വരണമെങ്കിൽ നമ്മളൊരു ധീരനാവണം.
ഈ ധീരെന്ന് പറയുമ്പോ?
എടാ, ധീരൻ എന്ന് പറയുമ്പം നമ്മൾ ഈ നാട്ടുകാർക്കൊക്കെ വേണ്ടിയിട്ട് എന്തെങ്കിലും ധീരപ്രവൃത്തി ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റ് നമ്മളെ വിളിച്ചിട്ട് അവാർഡ് തരും. അതാണ് ഈ ധീരതയ്ക്കുള്ള പുരസ്കാരം.
അങ്ങനെയാണെങ്കിൽ എനിക്കും കിട്ടണം.
എന്തിന്?
നമ്മുടെ വത്സലേച്ചിയുടെ കിണറ്റിന്റെ വലയിൽ ചേരപ്പാമ്പ് കുടുങ്ങി കിടന്നപ്പോ ഞാനല്ലേ രക്ഷിച്ചേ?
അണ്ടെ, ഞാൻ ചെവക്കല്ലടിച്ചിരിക്കും.
അയ്യോ.
വത്സലേച്ചിയുടെ വീട്ടിൽ പാതിരാത്രി എടുത്ത് ചാടി അവരെ കിണറ്റിൽ കുരുങ്ങി കിടന്നിട്ട് നിന്നെയും ആ ചേരപ്പാമ്പിനെ നാട്ടുകാർ വന്നിട്ടില്ല രക്ഷിച്ച.
ആ, ഞാൻ കുരുങ്ങി കിടന്നുകൊണ്ടാണല്ലോ നാട്ടുകാർ ചേരപ്പാമ്പിനെ കണ്ടത്. അപ്പൊ എനിക്കും കിട്ടണം.
എടാ.
എന്താടാ?
നമുക്ക് ആ കവലയിലെ പടക്ക കടയ്ക്ക് തീയിട്ടിട്ട് ഇതിന്ന് വെള്ളം കോരി വെച്ചങ്ങ് അണച്ചാലാ?
നീ ഇതിന്ന് വെള്ളം എടുക്കാൻ പോകുമ്പോഴേക്കും ആ പഞ്ചായത്ത് മൊത്തം കത്തിത്തീരും.
അപ്പ വേണ്ടല്ലേ?
വേണ്ട. എന്താ നിനക്ക് ധീരനാവാൻ പെട്ടെന്നൊരു തോന്നല്?
അതളിയാ, ഞാൻ ഇന്നലെ തിയേറ്ററിൽ പോയി ഒരു സിനിമ ഉണ്ട്, നമ്മുടെ രാജേഷ് മാധവന്റെ ധീരൻ. എൻ്റെ അമ്മ, എന്തൊരു സിനിമ കളിയാ! എനിക്ക് ആ സിനിമ കണ്ടപ്പോൾ തൊട്ട് ധീരനാവണമെന്നൊരു ആഗ്രഹം.
അതിലാരൊക്കെ ഉണ്ട്?
അതിൽ നമ്മളെ ജഗദീഷ്, സുധീഷ്, അശോകൻ, മനോജ് കജയ, വിനീതേട്ട, എല്ലാ കിടിലങ്ങളും ഉണ്ടാ.
ശ്ശേ.
ഹ്യൂമറൊക്കെ എന്തോന്ന് ടൈമിങ് കളിയാ, ചിരിച്ച് ചത്തി ഞാൻ.
കൊള്ളാമോ?
അടിപൊളി.
എന്നാ പടം കാണണം. പക്ഷെ നമുക്ക് ധീരനാവണം കേട്ടാ. പ്ലാൻ എന്താ?
പ്ലാൻ വേറൊന്നും അല്ലളിയാ, ഞാൻ ഇവിടെ ക്യാമറ ഓൺ ആക്കിയിട്ടുണ്ട്. നീ ഇവിടെ പാളത്തിൽ കിടക്കണം.
ആ.
ട്രെയിൻ വരുമ്പോൾ ഞാൻ ട്രെയിനിൻ്റെ കൂടെ ഓടി വരും, നിന്നെ രക്ഷിക്കും. വീഡിയോ വൈറലാവും, നമുക്ക് അവാർഡ് കിട്ടും.
നിന്റെ ടൈമിംഗ് തെറ്റിയാലാ.
വീഡിയോ വൈറലാവും.
ആ. പോടാ ഭ്രാന്താ.
വീഡിയോ വൈറലാവും.